നമസ്കാരം. ഇന്ന് മുദ്ര ടീം അരിപ്ലാച്ചി തേക്കിൻകാട് പ്രദേശത്ത് ഉള്ള ഒരു വലിയ ശാസ്ത്രജ്ഞൻ്റെ വീട്ടിലാണ്. അദ്ദേഹത്തിൻ്റെ പേര് കുര്യൻ ജോർജ്. അദ്ദേഹം നിരവധി കണ്ടുപിടുത്തങ്ങൾ ലോകത്തിന് വേണ്ടി സംഭാവന ചെയ്തിട്ടുണ്ട്. അതിൽ ചുരുക്കം ചില കാര്യങ്ങൾ മാത്രമാണ് നമ്മളിപ്പോൾ സംസാരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ അദ്ദേഹം പേറ്റന്റ് എടുത്ത, ലളിതമെന്ന് നമുക്ക് തോന്നാം, എന്നാൽ എല്ലാവർക്കും പ്രയോജനപ്പെടുത്താവുന്ന ഒരു കാർ വാഷിംഗ് സംവിധാനം. വളരെ ലളിതമാണ്, പക്ഷേ എല്ലാവർക്കും വളരെ വേഗം കാറ് അല്ലെങ്കിൽ മറ്റ് വാഹനങ്ങളെ ഒക്കെ വാഷ് ചെയ്തെടുക്കാൻ പറ്റുന്ന, വൃത്തിയാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സംവിധാനത്തെക്കുറിച്ചാണ് നമ്മൾ ആദ്യം സംസാരിക്കുന്നത്. അതുകൂടാതെ കുര്യൻ സാറ് വേറെ പല കണ്ടുപിടുത്തങ്ങൾ നടത്തിയിട്ടുണ്ട്. എങ്ങനെ തിരുവനന്തപുരം നഗരം പോലെ ഒരിടത്ത് വെള്ളക്കെട്ട് ഒഴിവാക്കാം, അല്ലെങ്കിൽ മറ്റു പ്രദേശങ്ങളിലെ വെള്ളക്കെട്ട് എങ്ങനെ ഒഴിവാക്കാം, അതുകൂടാതെ ജലത്തിലോടുന്ന ട്രെയിൻ എങ്ങനെ ഓടിക്കാം, അതെങ്ങനെ പ്രസൻറ്റ് ചെയ്യാം, ഇങ്ങനെ നിരവധി കാര്യങ്ങൾ. അതിലേക്കൊക്കെ പിന്നാലെ വരാം. ആദ്യം ഈ ഏറ്റവും ലളിതമായ, എന്നാൽ ഇപ്പോൾ ഒരുപാട് പേർ ആകാംക്ഷയോടെ ഇത് എന്ത് എന്ന് ചോദിക്കുന്ന ഈ ചോദ്യത്തിലേക്ക് സാറിൻ്റെ അടുത്തേക്ക് പോകാം.
ഞാൻ കാറ് ഒരുവിധം, കാറായാലും സ്കൂട്ടറായാലും ഒരുവിധം വൃത്തിയായി കൊണ്ടു നടക്കണമെന്ന് അല്പം നിർബന്ധമുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ ഈ കാറ് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമെങ്കിലും കഴുകിയില്ലെങ്കിൽ ശരിയാകില്ല. ഈ രണ്ട് പ്രാവശ്യം കഴുകുന്നത് വളരെ സ്ട്രെനുവസാണ്, ബുദ്ധിമുട്ടാണ്. കാരണം ഇത് കൈ നനയാതെ പറ്റത്തില്ല. കൈ കൊണ്ട് തുണിയോ സ്പോഞ്ചോ പിടിച്ചാണ് കഴുകുന്നത്. വെള്ളം ധാരാളം വേണം. കോരി ഒഴിച്ചതിന് ശേഷം പിന്നെ അത് അഴുക്ക് തുണിയോ അല്ലെങ്കിൽ സ്പോഞ്ച് കൊണ്ട് തുടച്ച് വൃത്തിയാക്കുക, അഴുക്കിളക്കി വൃത്തിയാക്കുക, പിന്നീട് വീണ്ടും വെള്ളം ഒഴിക്കുക. ഇതാണ് പ്രക്രിയ. അത് ഹോസ് കൊണ്ടാകാം, കപ്പ് കൊണ്ട് വെള്ളം കോരി ബക്കറ്റിലെടുത്തിട്ട് ഒഴിക്കാവുന്നതാണ്. പക്ഷേ ഇതെല്ലാം ഒരുപാട് സ്ട്രെനുവസാണ്, വളരെ ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് വീൽ കപ്പ് കാർ ബോഡിയുടെ പകുതിക്ക് താഴെയുള്ള ഭാഗമൊക്കെ കഴുകണമെങ്കിൽ കുനിഞ്ഞെങ്കിലേ പറ്റത്തുള്ളൂ, നടുവേദന ഉണ്ടാകും. അത് വലിയ ബുദ്ധിമുട്ടാണ്. ചുരുക്കം പറഞ്ഞാൽ ഒരു കാറ് കഴുകണമെങ്കിൽ ഏതാണ്ട് മുക്കാൽ മണിക്കൂർ പോരാ, വളരെയേറെ ബുദ്ധിമുട്ടുള്ളതുമാണ്. പിന്നെ കാറിൻ്റെ പകുതിക്ക് താഴെയുള്ള ഭാഗങ്ങൾ റോഡിൽ നിന്ന് തെറിച്ചിട്ടുള്ള അഴുക്കുകളാണ്. അത് മിക്കവാറും ഈ പട്ടിക്കാഷ്ടം ഇങ്ങനെയുള്ള എല്ലാ വേസ്റ്റുകളും റോഡിലുണ്ട്. അൺഹൈജീനിക്കാണത്. അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ കാറ് കൈകൊണ്ട് കഴുകാനൊരു ബുദ്ധിമുട്ട് അതിൽ എപ്പോഴും തോന്നാറുണ്ട്. അപ്പോൾ ഇതിന് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ഈ കാറ് ഈ കാരണം ഒരുപാട് കാർ വാഷിംഗ് മെഷീൻസ് ഇറങ്ങിയിട്ടുണ്ട്. എയർ കംപ്രസർ വെച്ചിട്ട് ഹൈ പ്രഷറിൽ എയർ കൊടുത്തിട്ട് പ്രഷറൈസ്ഡ് വാട്ടർ കൊടുത്ത് കഴുകുന്നത് സിസ്റ്റമാണ് അധികമുള്ളത്. പക്ഷെ അതിനൊക്കെ കാണുന്നൊരു <clears throat> പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ശക്തിയായിട്ട് വെള്ളം പായിക്കുന്നതിന് വേണ്ടി ഒരുപാട് വെള്ളം വേണ്ടി വരും ഹൈ പ്രഷർ പോകാനായിട്ട്. കാണുന്ന ഒരു പർട്ടിക്കുലർ ഒരു സെക്കൻഡിൽ തന്നെ പോകുന്ന ഡിസ്ചാർജ് ചെയ്യുന്ന വെള്ളം വളരെ കൂടുതലാണ്. ഇത് കൊണ്ടുവന്നാൽ മുഴച്ചിരിക്കുന്ന അഴുക്കുകൾ, കട്ടിക്കിരിക്കുന്ന അഴുക്കുകൾ മാത്രമേ ഇളകത്തുള്ളൂ. പക്ഷേ സ്റ്റെയിൻസ് ഒന്നും പോവില്ല. സ്റ്റെയിൻസ് പോകണമെങ്കിൽ സാധാരണ ഇപ്പോൾ ഫോളോ ചെയ്യുന്നത് സോപ്പോ ടീപ്പോളെന്ന് പറഞ്ഞ സോപ്പ് പോലുള്ള പദാർത്ഥം തുണിയിലോ സ്പോഞ്ചിലോ എടുത്തിട്ട് കാറിൻ്റെ ഭാഗത്ത് എല്ലാ ഭാഗത്തും കൈ കൊണ്ട് തേച്ചതിന് ശേഷം വീണ്ടും ഈ പവർ വാട്ടർ കൊടുത്ത് കഴുകി കളയുക എന്നാണ് പതിവ്. പിന്നെ പിന്നെയും തുടയ്ക്കണം. അപ്പോൾ ഇത് ശരിക്കും നമ്മുടെ ജോലി കുറയ്ക്കുന്നതേ ഇല്ല. കുറച്ച് സോപ്പ് കൂടുതൽ ആഡ് ചെയ്യുന്നു, ഒത്തിരി വെള്ളം കൂടുതലായിട്ട് ചിലവാക്കുന്നു. ഇതിന് വിലയാണെങ്കിൽ 15,000 മുതൽ 75,000 രൂപ വിലയുണ്ട്. എയർ കംപ്രസർ ജർമ്മൻ സാധനമൊക്കെ 75,000 രൂപ വിലയുണ്ട്. അവിടെ ഒരു അഡ്വാൻറ്റേജും ഇല്ല. ലയബിലിറ്റി കൂടുന്നു, വർക്ക് ലോഡ് കൂടുന്നു, ഒരു പ്രയോജനമില്ല, കാശ് കൂടുതൽ പോകുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഞാൻ എങ്ങനെയാണ് ഈ അഴുക്കിളക്കുന്നതിന് സോപ്പ് അത്യാവശ്യമാണോ? സോപ്പ്, ഓയിൽ, ഗ്രീസ് ഇങ്ങനെയുള്ള സാധനങ്ങൾ അളക്കാനായിട്ട് സോപ്പ് സഹായകരമാണ്. പക്ഷേ നിരന്തരമായിട്ട് സോപ്പ് ഉപയോഗിച്ച് വണ്ടി കഴുകുമ്പോൾ പെയിൻറ്റ് ഫീഡാകുന്നതായിട്ടാണ് കാണുന്നത്. പെയിൻറ്റിനെ ദോഷമായിട്ട് ബാധിക്കുന്നതാണ് സോപ്പ്. പക്ഷേ നമ്മുടെ അഴുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വെള്ളത്തിലലിയാത്ത അല്ലെങ്കിൽ വെള്ളത്തിൽ ഡിസ്പേഴ്സ് ചെയ്യാത്ത ഒരഴുക്കുമില്ല, ഈ ഓയിലും ഗ്രീസും മാത്രം. അതുകൊണ്ട് ഈ സോപ്പിൻ്റെ ആവശ്യമില്ല, പെയിൻറ്റിൻ്റെ ആരോഗ്യത്തിനത് നല്ലതുമാണ്. പിന്നെ ഏത് സർഫസ് ബ്രഷ് ചെയ്യുന്നതിനും നമുക്ക് ഒരു തെറ്റിദ്ധാരണയാണ് ഈ തുണിയോ സ്പോഞ്ചോ ഇട്ട് ചെയ്യാവുന്നത്. അത് വെറും തെറ്റാണത്. കാരണം ക്ലീനിങ് ഏറ്റവും നല്ലത് ബ്രഷാണ്. കാരണം ബ്രഷിന് നീളമുള്ള ബ്രിസിൽസ് ഉണ്ട്. ഈ bristles undulated perfect plain surface അല്ലെങ്കിൽ അൺഡുലേറ്റഡ് ഏരിയയിലെല്ലാം ഇത് ഇറങ്ങിച്ചെല്ലും. അതുകൊണ്ടാണ് നമ്മൾ പല്ല് തേക്കുന്നതിന് തന്നെ പേസ്റ്റ് എടുത്ത് വിരലിൻ്റെ തുമ്പത്ത് വെച്ച് പല്ല് തേച്ചാൽ വൃത്തിയാകത്തില്ല. അസം ബ്രഷ് ഉപയോഗിച്ചാൽ വളരെ വൃത്തിയാകും. അപ്പോഴൊരു ചോദ്യം വരുന്ന, ഈ ബ്രഷ് പോറത്തില്ലേ? ഇല്ല, ഈ ബ്രഷ് പോറില്ല. പല്ലിന് ഉപയോഗിക്കുന്ന ബ്രഷ് ഹാർഡറാണ്, ഇത് വളരെ സോഫ്റ്റാണ്. ഇത് നൈലോൺ കൊണ്ടുണ്ടാക്കിയ ബ്രഷാണ് ഒന്ന്. രണ്ട്, ഇതിന് 8 സെൻറ്റിമീറ്റർ നീളമുണ്ട്, അതായത് 3.5 ഇഞ്ചോളം നീളം വരുന്നുണ്ട്. അതുകൊണ്ട് വളരെ ഈസിയാണ്, കൈ കൊണ്ടൊക്കെ ഓടിച്ചു കഴിഞ്ഞാൽ വളരെ സോഫ്റ്റാണ്, ഇതൊരിക്കലും പോറത്തില്ല. പിന്നെ മെറ്റീരിയൽ വൈസ് നോക്കിയാൽ പെയിൻറ്റിനേക്കാൾ വളരെ സോഫ്റ്റാണ് നൈലോൺ എന്ന് പറയുന്ന സാധനം. അത് തേഞ്ഞു പോകത്തേ ഉള്ളൂ. അപ്പോൾ അങ്ങനൊന്നും സംഭവിക്കില്ല. അപ്പോൾ ബ്രഷ് കൊണ്ട് തന്നെ കഴുകുന്നതിന് വലിയ പ്ലസ് പോയിന്റ് ഉണ്ട്. പിന്നെ ഇത് സ്പീഡിലാക്കാൻ വേണ്ടി മൂന്ന് കാര്യങ്ങളാണ് എനിക്ക് പേറ്റൻറ്റ് കിട്ടിയ ഇൻവെൻഷനാണത്. ഈ അടുത്ത കാലത്താണ് പേറ്റൻറ്റ് കിട്ടിയത്. ഈ പേറ്റൻറ്റഡ് ഇൻവെൻഷനകത്ത് ഒരുപാട് കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. ഒരു അമേരിക്കൻ പേറ്റൻറ്റ്, ഒരു ജാപ്പനീസ് പേറ്റൻറ്റ്, ഒരു തായ്ലൻഡുകാരൻ ഒരാളുടെ പേറ്റൻറ്റ്, ഇതൊക്കെ വേണ്ടി കോമ്പറ്റീഷനായിട്ട് വന്നതാണ്. അതൊരു പേറ്റൻറ്റ് ഓഫീസിൽ നിന്ന് അത് പ്രത്യേകം എടുത്ത് കാണിച്ചതുമാണ്. ഞാൻ എൻ്റെ മറുപടി കൊടുത്തു. ഒരുപാട് വീഡിയോ കോൺഫറൻസ് കഴിഞ്ഞതിന് ശേഷമാണ് അത് എനിക്ക് തരണമെന്ന് തീരുമാനിച്ചത്. വെള്ളം സ്പ്രേ ചെയ്യുകയോ അല്ലെങ്കിൽ മഴ പെയ്തുകൊണ്ടോ ഇരിക്കുകയാണെങ്കിൽ പോറുകയില്ല. കാരണം വെള്ളം ഒരു ലൂബ്രിക്കൻ്റായിട്ട് ആക്ട് ചെയ്യും. എന്താ ഈ പോറുന്ന മെറ്റീരിയൽ? ഇത് വാസ്തവത്തിൽ ഈ ബ്രഷൊന്നും അല്ല പോറിക്കുന്നത്, പോറിക്കുന്നത് പൊടിയാണ്. പൊടി എന്താണ്? പൊടിയെന്ന് പറഞ്ഞത് സിലിക്കോൺ പൗഡറാണ്. സിലിക്കോൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ മണ്ണിൻ്റെ ചെറിയ ഊതിയ പറക്കുന്ന സൈസുള്ള ചെറിയ പാർട്ടുകളാണ് ഈ പൊടിയെന്ന് പറയുന്നത്. ഈ പൊടിയാണ് ശരിക്കും ഈ തേക്കുന്ന സമയത്ത് ഉരഞ്ഞിട്ട് പോറിക്കുന്നത്, അല്ല ബ്രഷേ അല്ല, തുണിയുമല്ല. ഇതൊന്നും ഈ പെയിൻറ്റിനെ പോറിക്കാൻ പര്യാപ്തമല്ല. അപ്പോൾ അതുകൊണ്ട് ഇത് നനയ്ക്കുക, ആദ്യം നനയ്ക്കുക, അല്പം 5-6 സെക്കൻഡ് കഴിയുമ്പോഴത്തേക്ക് ഇത് കുതിരും. കുതിർന്ന് കഴിഞ്ഞ് ബ്രഷ് കൊണ്ട് ബ്രഷ് ചെയ്യുക. ബ്രഷ് ചെയ്യുമ്പോൾ വളരെ പെട്ടെന്ന് ഈ അഴുക്കെല്ലാം ഇളകും. ഇളകിക്കഴിഞ്ഞ് പ്രധാന ഫാക്ടർ അതിനകത്ത് വരുന്നത് സ്പീഡിൽ ബ്രഷ് ചെയ്യണം. കൈ കൊണ്ട് പിടിച്ച് ബ്രഷ് ചെയ്യണ 2-3 ഇഞ്ച് വീതിക്കേ പൊക്കത്തുള്ളൂ. ഇത് എൻ്റെ ഇതിൽ ഫിറ്റ് ചെയ്ത ബ്രഷിന് ഒരടി നീളമുണ്ട്. അപ്പോൾ ഒരു തള്ളു തള്ളുമ്പോൾ ഒരടി വീതിക്കുള്ള സ്ഥലം മുഴുവൻ ക്ലീൻ ആകും. തിരിച്ചു പിടിക്കും അടുത്ത് 2 അടി ക്ലീൻ. അപ്പം വളരെ വേഗം മിനിറ്റുകൾക്കകം കാറിൻ്റെ ടോപ്പും ഒക്കെ ക്ലീൻ ചെയ്ത് എല്ലാ ഭാഗവും ക്ലീൻ ചെയ്യാൻ പറ്റും. ഇതിനുവേണ്ടി ആദ്യം ടോപ്പിലോട്ട് വെള്ളം അടിക്കുക, കുതിരാൻ വേണ്ടി. അടിച്ചതിന് ശേഷം പിന്നെ ഇതങ്ങ് കുറയ്ക്കും. വളരെ കുറച്ചിട്ടും കൊണ്ട് ബ്രഷ് ചെയ്യുക, ടോപ്പ് മാത്രം ബ്രഷ് ചെയ്യുക. ബോണറ്റിൻ്റെ മുകൾ, front windscreen, then hood, then back windscreen, then ഡിക്കിയുടെ top. ഇത്രയും ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് നേരെ ഇതങ്ങ് ഫുള്ളായിട്ട് തുറക്കും. അപ്പോൾ ഇതിനൊരു വാൽവുണ്ട്. ഈ വാൽവ് തുറന്നു കഴിഞ്ഞാൽ ഫുള്ളായിട്ട് വരുമ്പോൾ നല്ല ജെറ്റായിട്ടാണ് വെള്ളം വരുന്നത്. പവർ വാട്ടർ അല്ല, ജെറ്റ് വാട്ടറാണ് വരുന്നത്. ഇത് അഴുക്ക് മുഴുവൻ അത്രയും ഭാഗത്തിൽ പോയി കഴിയും. എന്നിട്ട് ഇത് സ്പ്ലാഷ് ഓവർ ചെയ്ത് ഒലിക്കുന്നത് കാരണം 4 സൈഡിലും വെള്ളമുണ്ട്. പിന്നെ ഇത് വളരെ കുറച്ചിട്ടിട്ട് ബ്രഷ് ചെയ്താൽ ഒരു സൈഡ് മാത്രം കൊണ്ട് ബ്രഷ് ചെയ്യുക. അത് ഹൊറിസോണ്ടലായിട്ട് പിടിച്ച് ബ്രഷ് ചെയ്താൽ മതി. ബ്രഷ് ചെയ്താൽ എല്ലാ അപ്പ് ആൻഡ് ഡൗൺസും, ഉദാഹരണം പറഞ്ഞാൽ ഡോർ ഹാൻഡിൽ കുഴിയാണ്, അവിടെ ഒന്നും പ്രത്യേകം കഴുകുകയും വേണ്ട. അതിൻ്റെ മുകളിൽ കൂടെ ചുമ്മാ ഓടിച്ചാൽ മതി. കുറേ ബ്രിസിൽസ് അകത്തൂടെ പോകും, കുറേ വെളിയിൽ കൂടെ വരും. ഗ്രില്ല് അതിലൊക്കെ കുരിയും. വീൽ കപ്പ് കഴുകാനാണ് ഏറ്റവും എളുപ്പം. 2 പ്രാവശ്യം ഇങ്ങനെ ക്ലോക്ക് വൈസും 2 പ്രാവശ്യം ആൻറ്റി ക്ലോക്ക് വൈസും പിടിച്ച് രണ്ട് ഒരു ക്രോസ് പോലെ ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ 10 സെക്കൻഡ് പോലും എടുക്കത്തില്ല ഒരു വീൽ കപ്പ് കഴുകാനായിട്ട്. മറ്റേ നമ്മൾ കൈകൊണ്ട് വീൽ കപ്പ് കഴുകുകയാണെങ്കിൽ ഇരുന്ന് ഭയങ്കര പ്രയാസമാണ്, ബുദ്ധിമുട്ടാണ്. ഏത് ടൈപ്പ് കാർ വാഷ് ഉപയോഗിച്ചാലും ശരി ഇതൊന്നും എളുപ്പമായിട്ട് ചെയ്യാനൊക്കുന്നതല്ല. പിന്നെ ബമ്പർ, ഡോറിൻ്റെ അടിവശം, ആ ഭാഗങ്ങൾ എവിടെ ഏത് ഭാഗം വേണേലും ഇതുകൊണ്ട് കഴുകാം. കഴുകി കഴിഞ്ഞിട്ട് ഇതേ ഉള്ളൂ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള, ഉണങ്ങാൻ സമ്മതിക്കരുത്. ഉണങ്ങി കഴിഞ്ഞാൽ പിന്നെ സ്റ്റെയിൻസ് അവിടെ കിടക്കും. അതിനുവേണ്ടി കഴുകി ഈ ബ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ അല്പം പുറമോട്ട് ബ്രഷ് മാറ്റി പിടിച്ചും കൊണ്ട് ഫുള്ളായിട്ട് തുറക്കുക. ജെറ്റ് പോലെ വെള്ളം അടിക്കും, മുഴുവൻ ക്ലീനാകും. അങ്ങനെ 4 വശം ഇതെല്ലാം കൂടെ എടുക്കാനായിട്ട് 8-10 മിനിറ്റ് പോലും വേണ്ട മുഴുവൻ കഴുകി തരാനായിട്ട്. കഴുകി കഴിഞ്ഞിട്ട് പിന്നെ ഒന്നും ചെയ്യണ്ട, തുടയ്ക്കുകയൊന്നും ചെയ്യണ്ട. അത് തെറ്റിദ്ധാരണയാണ്. ഈ തുടച്ച് ഇല്ലെങ്കിൽ അവിടെ ഈ പാട് വരും, സ്റ്റെയിൻസ് വരും എന്ന് പറയുന്നത്. കാരണം അഴുക്ക് വെള്ളം ഇരുന്നാൽ അത് സ്റ്റെയിൻസ്. ഇത് നല്ല വെള്ളമാണ്. അവസാനം റിൻസ് ചെയ്തിട്ട് കഴുകി കഴിയുമ്പോൾ നല്ല വെള്ളം, നല്ല വെള്ളം ഒഴിക്കുന്ന അരമണിക്കൂർ ഉണങ്ങി പോക്കുള്ളത്, ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ കൈ നനയ്ക്കണ്ട. ഡ്രസ്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോകാൻ നിൽക്കുമ്പോൾ പോലും നമുക്ക് വണ്ടി കഴുകാം.
ഒരു ചോദ്യം, ഇത് എത്ര ലിറ്റർ വെള്ളം വേണ്ടി വരും ഒരു കാറ്, ഒരു ശരാശരി സൈസുള്ള ഒരു കാറ് എന്തോ സമയം കൊണ്ട് കഴുകി തീർക്കാം?
അതായത് ഞാൻ ആദ്യം ഇത് ഒരു ഇന്നോവ കാറാണ് എടുത്തത്. ഇന്നോവയുടെ അളവുണ്ടാണ് എടുത്തത്. ഈ ഹോസുണ്ട്, ഈ ഹോസിൻ്റെ നീളം ഇന്നോവയുടെ ചുറ്റും വരത്തക്ക രീതിയിലുള്ള നീളം 7.5 മീറ്റർ എന്ന് കണ്ടു. ബാക്കിയെല്ലാം ചെറുത്, അതിനൊക്കെ ചെറുത്. ഇവിടെ ഇറങ്ങുന്നതിൽ ഏറ്റവും വലിയ കാർ ഇന്നോവയാണ്. അത് കഴുകാനായിട്ട് എനിക്കൊരു 15 മിനിറ്റ് വേണ്ടി വന്നു. 15 മിനിറ്റ്. അത് നന്നായിട്ട് അഴുക്കുള്ള കാറുമായിരുന്നു.
ഇതിനന്ന് ഉപയോഗിച്ച വെള്ളമെന്ന് പറഞ്ഞാൽ നോക്കിയിട്ട് അതിൻ്റെ ഒരു 20 ലിറ്റർ വെള്ളം മതിയാകും. അതിൽ താഴെ വരത്തുള്ളൂ ചെറിയ കാറുകൾക്കൊക്കെ. അതാണ് ഏറ്റവും വലിയ അനുപാതം. വളരെ കുറച്ച് വെള്ളം മതി എന്നുള്ളതാണ്. ഒന്ന് നമ്മുടെ കേരളത്തിൽ വെള്ളത്തിന് വലിയ ബുദ്ധിമുട്ടില്ലെങ്കിലും തമിഴ്നാട് പോലുള്ള സ്ഥലങ്ങളിൽ വെള്ളം സേവ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്.
ഈ മറ്റൊരു വിഷയം, ഇത് എങ്ങനെയാണ് നിങ്ങൾ മാസ്സായിട്ടത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്? കാരണം ഇപ്പം ഓൾറെഡി അഞ്ചല എസ് മാർട്ടിൽ ഇത് മാർക്കറ്റ് ചെയ്യുന്നുണ്ട്.
അതെ അതെ.
അതുകൂടാതെ ഇതിപ്പം ആവശ്യക്കാർ കൂടിക്കൊണ്ടിരിക്കുകയാണ്, ഓരോ ദിവസവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ ഇത് ഉൽപ്പാദിപ്പിക്കണമല്ലോ. ഇപ്പോൾ സാറൊരു ഇൻവെൻഷൻ മാത്രം നടത്തിയാൽ പോരല്ലോ, അത് ഒരു പ്രോഡക്റ്റായിട്ട് മാറണമല്ലോ. അതെന്താണ് അതിൻ്റെ ഒരു തന്ത്രം ഇപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നത്? അത് മാനുവലായിട്ട് നമ്മളിവിടെ ചെയ്യുകയാണോ?
ഇപ്പോൾ ഞാനിവിടെ മാനുവലായിട്ട് ചെയ്യുകയാണ് ചെയ്തത്. ഇപ്പോൾ മാനുവലായിട്ട് ചെയ്യുകയാണ് ചെയ്തത്. അത് കുറേ കൂടെ കഴിയുമ്പോൾ താല്പര്യമുള്ളവർക്കാണെങ്കിൽ എനിക്ക് പേറ്റൻറ്റ് വിൽക്കാൻ പറ്റും. അതല്ല ഞാൻ തന്നെ ചെയ്യും. ഞാൻ തന്നെ ചെയ്ത് കൂടുതൽ ആളുകളെ വെച്ച് ചെയ്തിട്ട് ആവശ്യം ഡിമാൻഡ് അനുസരിച്ച് തന്നെ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
ഇതിൻ്റെ ഒരു ഉദ്ദേശ കോസ്റ്റ് എന്ത് വരും? നമുക്ക് മാർക്കറ്റിൽ കൊടുക്കുന്ന കോസ്റ്റ് എന്തായിരിക്കും?
മാർക്കറ്റിംഗ് കോസ്റ്റ് ഇപ്പോൾ ആദ്യത്തെ കോസ്റ്റ് അല്പം കൂടുതലാണ്. കാരണം ഞാൻ ഒരു പ്രോഫിറ്റും എടുത്തിട്ടില്ല. എടുക്കാതെ തന്നെ കൊടുത്തിട്ട് പോലും ഇതിൻ്റെ ഒരു അലൈൻമെൻറ്റ് ശരിയാകണം ഈ പ്രോസസ്സിൻ്റെ, അതിൻ്റെ ഒരു ബുദ്ധിമുട്ട്. എന്തായാലും ആ ഒരു 1500-ന് മുകളിൽ നിൽക്കും വില.
ഇപ്പോഴ് എസ്മാർട്ടിൻ്റെ മാനേജിംഗ് ഡയറക്ടർ ടോണി മാത്യു നമ്മളോടൊപ്പം ഉണ്ട്. അദ്ദേഹത്തിൻ്റെ കടയിലൂടെ ഈ ഉൽപ്പന്നം വിറ്റഴിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ നല്ല റെസ്പോൺസ് ആണെന്ന് പറയുന്നു. ശ്രീ ടോണിയോട് നമുക്ക് കാര്യങ്ങൾ ചോദിക്കാം.
ഞാൻ ഈ പ്രൊഡക്റ്റ് കണ്ടത് ഏതാണ്ട് ഒരു 6 മാസം മുമ്പായിരുന്നു. കുര്യൻ അങ്കിള് എൻ്റെ അടുത്ത് വന്നപ്പം അദ്ദേഹം പറഞ്ഞ്, ഞാൻ പുള്ളിയുടെ കാര്യം ശ്രദ്ധിക്കും. പുള്ളിയുടെ കാർ എപ്പോഴും വളരെ ക്ലീനായിട്ടിരിക്കുന്ന ഒരു കാറായിരുന്നു. അപ്പോൾ സാർ എൻ്റെ അടുത്ത് 13 വർഷം 14 വർഷം പഴയ കാറാന്നൊക്കെ പറയും. അപ്പോൾ അത് ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ്, എൻ്റെ കയ്യിലൊരു കാർ വാഷുണ്ട്, അത് ഉപയോഗിച്ചാണ് ഞാൻ ഈ കാർ എപ്പോഴും കഴുകുന്നതെന്ന്. അപ്പോഴേ ഞാൻ ഇച്ചിരൂടെ ക്യൂരിയസ് ആയി. അപ്പോൾ സാറ് പറഞ്ഞ്, എൻ്റെ വീട്ടിലൊരുന്ന് വരണം, ഞാൻ ആ കാർ വാഷ് ഒന്ന് കാണിക്കാമെന്ന്. അങ്ങനെ ഞാൻ സാറിൻ്റെ വീട്ടിൽ വന്ന് ആ കാർ വാഷ് ഒന്ന് ഞാൻ കണ്ട്. അപ്പോൾ അദ്ദേഹം എന്നെ ഒരു ഡെമോ കാണിച്ചായിരുന്നു. അപ്പോൾ ഈ കാർ വാഷ് വളരെ ഈസി ആയിട്ട് അദ്ദേഹം കാറ് കഴുകുന്നത്, പുള്ളിയെ ഓൾമോസ്റ്റ് 80 ഇയേഴ്സ്, അദ്ദേഹം വളരെ ഈസി ആയിട്ട് ഈ കാറ് കഴുകുന്നത് ഞാൻ കണ്ട്. അപ്പം ഞാനത് സാറിനോട് കൂടുതൽ ഡീറ്റെയിൽ ചോദിച്ചപ്പം സാറ് പറഞ്ഞു, ഇങ്ങനെ ഒരു ഇൻവെൻഷനാണ്, ഞാനത് കുറേ വർഷങ്ങളായിട്ട് ഞാനത് ശ്രമിച്ച് ഉണ്ടാക്കിയൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഈ പ്രോഡക്റ്റ് അങ്ങനെ ആ പ്രോഡക്റ്റ് അപ്പോൾ സാറിൻ്റെ അടുത്ത് ചോദിച്ചാൽ ഈ പ്രോഡക്റ്റ് എനിക്ക് കടയിൽ വിൽക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും ഞാൻ ശ്രമിക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ സാർ ഈ പ്രോഡക്റ്റ് ഡിസൈൻ ചെയ്ത് ഉണ്ടാക്കി എൻ്റെ കടയിൽ കൊണ്ടുവന്ന് അവിടുന്ന് ഞങ്ങളിത് കസ്റ്റമേഴ്സിന്, because ഞാനൊരു പ്രോഡക്റ്റ് മേടിച്ച് ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അത് യൂസ് ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് വളരെ ബെനിഫിറ്റായിട്ട് എനിക്ക് തോന്നി. അപ്പം ഞാനത് ഓട്ടോമാറ്റിക്കലി ഞാൻ എൻ്റെ മറ്റ് കസ്റ്റമേഴ്സ് ഫ്രണ്ട്സിനെയൊക്കെ അവിടെ പ്രൊമോട്ട് ചെയ്ത്. അപ്പം അങ്ങനെ കുറേ കസ്റ്റമേഴ്സ് എൻ്റെ കടയിൽ നിന്ന് വന്ന് ഈ സാധനം മേടിച്ചവരൊക്കെ വളരെ വളരെ ഹാപ്പിയാണ്.
നിരവധി കണ്ടുപിടുത്തങ്ങൾ നടത്തിയ ശാസ്ത്രജ്ഞനാണ് കുര്യൻ ജോർജ്. യുഎസിലും IITയിലും ഇദ്ദേഹം പേപ്പറുകൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ശാസ്ത്രമാസികകളിൽ പ്രബന്ധങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
വെള്ളത്തിലൂടെ ഓടുന്ന ട്രെയിൻ, തിരുവനന്തപുരത്തെയും കുട്ടനാട്ടിലെയും വെള്ളക്കെട്ടൊഴിവാക്കാനുള്ള ശാസ്ത്രീയ നിർദ്ദേശങ്ങൾ, കുടിവെള്ളം ശുദ്ധീകരിക്കാനുള്ള മാർഗങ്ങൾ, സ്ട്രീറ്റ് ലൈറ്റ് റിഫ്ലക്ടർ, ഇങ്ങനെ നിരവധി കണ്ടുപിടുത്തങ്ങൾ ഇദ്ദേഹത്തിൻ്റെതായുണ്ട്. അവയെപ്പറ്റി മറ്റൊരു എപ്പിസോഡിൽ വിശദമാക്കാം.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000 നന്ദി.